ഹായ് ഓൾ, rainbow world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് അമിതമായ ചിന്തകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ കാര്യം, ആദ്യം നമ്മൾ ഈ അമിത ചിന്തയുടെ കാരണം കണ്ടുപിടിക്കണം. ചെറിയ രീതിയിലുള്ളൊക്കെ ചിന്തകളൊക്കെ ആണെങ്കിൽ അത് വലിയ കാര്യമൊന്നും ആക്കണ്ട. കാരണം ഇങ്ങനത്തെ ഒരവസ്ഥ എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ചധികം അങ്ങ് ചിന്തിക്കും അല്ലേ? അത് നമ്മുടെ കയ്യിലാണ് അതിൻ്റെ കൺട്രോൾ ഇരിക്കുന്നത്. നമ്മളാണ് ചിന്തിക്കേണ്ടത് ഇനി ചിന്തിക്കണോ വേണ്ടയോ എന്ന് അല്ലേ? അപ്പം ഇങ്ങനെയുള്ളൊരു ചിന്തകളൊക്കെ എല്ലാവർക്കും വരുന്നതൊക്കെ തന്നെയാണ്. ഇത് നിങ്ങളെ ഒരുപാട് അലട്ടുന്നുണ്ടോ? അതായത് ഇത് നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തരുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ കുറച്ചധികമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ മനസ്സിലാക്കാം ഇത് കുറച്ച് കൂടുതലാണ്, ഈ അമിത ചിന്ത നമുക്ക് കുറച്ച് കൂടുതലാണ് അല്ലയോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഉറക്കക്കുറവുണ്ടെങ്കിൽ അത് ചിലപ്പം അമിത ചിന്ത കൊണ്ടാകാം. നമ്മൾ വേഗം ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ച് കിടക്കും. ചിലപ്പോൾ നമ്മൾ കിടന്നാലും ഉറക്കം വരികയില്ല. ചില സമയങ്ങളിൽ നമുക്ക് കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചിന്ത കൊണ്ട് വേഗം ചാടി എഴുന്നേൽക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് അമിത ചിന്ത കൊണ്ടാകാം കേട്ടോ. അതുപോലെ എന്ത് ചെയ്താലും കുറ്റബോധം, അത് ഞാൻ ചെയ്തത് കറക്റ്റാണോ, ഇങ്ങനെ തന്നെയാണോ ചെയ്യേണ്ടത്, ഇതിങ്ങനെയല്ലേ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ടെങ്കിൽ, അതുപോലെ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ കാരണം നമുക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വയറുവേദനയോ തലവേദനയോ ചില ആൾക്കാർക്കുണ്ട് ഭയങ്കരമായിട്ട് ഓവറായിട്ട് ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും ചിലർക്ക് തലവേദനയൊക്കെ വരും. അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ അമിത ചിന്തകളൊക്കെ നമുക്ക് കുറേയൊക്കെ മാറ്റി നിർത്താൻ പറ്റും. പിന്നെ വേറൊരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ കാര്യത്തിനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. എപ്പോഴും ഇങ്ങനെ ബിസിയായിട്ട് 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 ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് പോകാതെ നമ്മുടെ കാര്യത്തിനും കൂടെ നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണം. അപ്പോൾ ചില ആൾക്കാരുണ്ട് വിചാരിക്കും, ഓ ഞാൻ ചെയ്താലേ ഇതെല്ലാം കറക്റ്റ് ആവുള്ളൂ, ഞാൻ ചെയ്താലേ ഇതെല്ലാം ഇതിന് നല്ല രീതിക്ക് നടക്കുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയൊന്നുമല്ല. നമ്മുടെ വീട്ടിലുള്ള എത്ര പേരുണ്ടോ അവർക്കൊക്കെ ചെറിയ രീതിക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വീതിച്ചു കൊടുക്കുക. അപ്പോൾ അവർ നമ്മളെ എന്തായാലും ഹെൽപ്പ് ചെയ്യുമല്ലോ. ഹെൽപ്പ് ചെയ്യാതൊന്നും ആരും ഇരിക്കുകയില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മുടെ വീട്ടിലുള്ളവരല്ലേ. അപ്പോൾ അവരോടൊന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ പിള്ളേരാണെങ്കിൽ പോലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന പണി അവർ ചെയ്യട്ടെ, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഒന്ന് റിലാക്സ് ആകാനും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഓവർ പെർഫെക്ഷൻ വേണമെന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ കാര്യം ചെയ്യാനും സമയം ഉണ്ടാവില്ല, നമുക്ക് ഒരുപാട് ചിന്തകളും വരും, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കുറച്ച് ബാക്കിയുള്ളവർക്കായിട്ട് വീതിച്ച് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യാതിരിക്കുക. എല്ലാവർക്കും അവരവരുടേതായ ഒരു പേഴ്സണാലിറ്റി ഉണ്ടല്ലേ. ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും യുണീക്കാണ്. ആ ഒരു ചിന്ത നമുക്കുണ്ടാവണം. വേറൊരാളെ കമ്പയർ ചെയ്ത് അയ്യോ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയില്ലല്ലോ, അല്ല ഞാനിങ്ങനെയല്ലല്ലോ, അങ്ങനെ അല്ലെങ്കിൽ ഞാനിങ്ങനെ ആയില്ലല്ലോ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിൽ നമ്മളൊരു പോസിറ്റീവായിട്ട് എപ്പോഴും കാണണം. വേറൊരാളെയും കമ്പയർ ചെയ്യാൻ വേണ്ടി പാടില്ല. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റ് റുട്ടീൻ. മിക്കവാറും ആളുകളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും രാത്രിയിലുള്ള പ്രാർത്ഥനകളും. പിന്നെ രാത്രിയിൽ പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ നേരത്തെ പിള്ളേരൊക്കെ ഉറക്കിയിട്ട് ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അല്ലേ? പിന്നെ വൈകുന്നേര സമയങ്ങളിൽ അല്ലെങ്കിൽ പിള്ളേരൊക്കെ വന്നു കഴിയുമ്പോൾ രാത്രിയാണെങ്കിൽ ഫുഡൊക്കെ കഴിക്കാനിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ച് ഫാമിലിയായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് റിലാക്സ് ആകും. നമ്മളെ വേറൊരാൾ കേൾക്കുമ്പം അല്ലെങ്കിൽ വേറൊരാളെ നമുക്ക് കേൾക്കാനുള്ളൊരവസരം കിട്ടുമ്പം, അല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് റിലാക്സ് ആകുന്ന സമയമാണ് അതൊക്കെ. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞിട്ട് കിടക്കാം. പ്രാർത്ഥിക്കുന്നത് എല്ലാവരും പ്രാർത്ഥിക്കുമല്ലോ, അത് മാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയുന്നൊരു കാര്യമാണ് നന്ദി പറയുക. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ നന്ദി പറയുന്നത് എപ്പോഴാണ്? നമുക്കെല്ലാം കിട്ടുന്ന അനുഗ്രഹങ്ങൾക്കും നമുക്ക് കിട്ടുന്ന ഓരോ കാര്യങ്ങൾക്കാണല്ലോ, അതെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മളതെല്ലാം പോസിറ്റീവായിട്ടാണ് അപ്പോൾ ആ സമയത്ത് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ ചിന്തകളിലൊക്കെ ഒരു മാറ്റം വരും, അല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് എങ്ങനെയാണിത് മാനേജ് ചെയ്യാമെന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾ പിന്നെയും ടെൻഷനിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മാറ്റം വരുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കണം കേട്ടോ. പിന്നെ അത് വെച്ചുകൊണ്ടിരുന്ന് വേറൊരു ഇതിലേക്ക് കൊണ്ടെത്തിക്കരുത്. അപ്പം പരമാവധി അങ്ങനെ ചെയ്യുക. പിന്നെ കുറച്ചൊക്കെ ടെൻഷൻ നല്ലതാണ്. നമ്മുടെ ഫാമിലിയെക്കുറിച്ചല്ലേ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്, വേറെ എന്ത് കാര്യത്തിന് നമുക്ക് ടെൻഷൻ അടിക്കുന്നത് അല്ലേ? ചിലപ്പോൾ പിള്ളേർ വളർന്നു വരുന്നത് ഓർത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, അല്ലേ? എന്തായാലും ഫാമിലി ബേസിലുള്ള ടെൻഷനായിരിക്കും കൂടുതൽ ആൾക്കാർക്കും ഉണ്ടാവുക. അത് നമ്മൾ നമ്മുടെ ഫാമിലിയെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ, അല്ലേ? അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ഈ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊന്നും അത് വലുതാക്കി എടുക്കാതിരുന്നാൽ മതി. ഓക്കെ. പിന്നെ ഈ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ഈ ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കുറച്ച് സമയം പൂക്കളെയൊക്കെ നോക്കി അങ്ങനെ നടക്കാം. പിന്നെ ബാൽക്കണിയിലൊക്കെ ഇരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ കുറച്ച് സമയം ഇരിക്കാം. പിന്നെ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഈ യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഈ ടോക്സൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പം നമുക്കിഷ്ടപ്പെട്ട ടോക്സൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് നമ്മുടെ ഹോബീസ് നമുക്കേ അറിയത്തുള്ളൂ. അത് ചിലപ്പം എല്ലാവർക്കും അവരവരുടെ ഹോബികൾ വളരെ വ്യത്യാസമുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾക്ക് എന്തെങ്കിലും ഹോബി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഡാൻസിങ് ചെയ്യാൻ ഇഷ്ടമുള്ളവരോ അല്ലെങ്കിൽ റീഡിങ് ചെയ്യാൻ ഇഷ്ടമുള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും പോഡ്കാസ്റ്റുകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? അതൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
ഇതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യിപ്പിക്കും കേട്ടോ.
ഒരു കാര്യത്തിൽ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്ത് അതിൽ മാറ്റം കൊണ്ടുവന്ന് മെല്ലെ മെല്ലെ അത് മാറി അത് നിങ്ങളുടെ ഹാബിറ്റായിട്ട് നിങ്ങൾക്ക് വന്നു എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കിനി അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അങ്ങനെ ചെയ്യാവുള്ളൂ. അതല്ലാതെ എല്ലാത്തിലും ഒരുമിച്ച് ഒരുപോലൊരു മാറ്റം കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1-2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ തന്നെ അങ്ങ് മടുത്തു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലതായിട്ടിരിക്കുക കേട്ടോ. Take care. Thank you.